അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ കാഴ്ചകളാട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും അറിയാം ഒരുപാട് fruit plants വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പലതും പൂത്തും കാഴ്ചയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇനി ആരും നമ്മുടെ ഫലവൃക്ഷങ്ങൾ പൂക്കുന്നില്ല കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വെട്ടി കളയണ്ട കേട്ടോ. നമുക്ക് അതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വീട്ടിലെ Jaboticaba ന്ന് തുടങ്ങാം. മൂന്ന് Jaboticaba തൈകളാണ് നമുക്കുണ്ടായിരുന്നത് കേട്ടോ. ഇതൊന്ന് എസ്കാർലറ്റ്, അതുപോലെ തന്നെ റെഡ് ഹൈബ്രിഡ്, പ്രിക്യോസി. അപ്പോൾ ഇത് മൂന്നും ഇപ്പൊ നമുക്ക് പൂത്ത് കാച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ Jaboticaba കളറാവുന്നത് കാണാനേ പറ്റുള്ളൂ. അപ്പോഴേക്കും കിളി വന്ന് കൊണ്ടുപോകും. ഇത് നോക്കി, ഇതാണ് നമ്മുടെ റെഡ് ഹൈബ്രിഡ്. കണ്ടില്ലേ, ഒരു ഫ്രഷ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കണം എന്ന് വെച്ചിട്ട് വീഡിയോ പിടിക്കാൻ വരുമ്പോഴേക്കും അത് തിന്നു.
അത് കാലത്ത് തിന്നത്.
ആ ഇത് എന്നാൽ ഇനി ക്യാമറയുടെ പിന്നിലാട്ടാ. ഇത് ഇവിടെയൊക്കെ കണ്ടില്ലേ നിറയെ ഉണ്ടായാണ്. അപ്പൊ നമ്മുടെ ഈ ഈ പ്രാവശ്യം നമ്മുടെ Jaboticaba നല്ല രീതിയിൽ പൂത്ത് കാച്ചിട്ടുണ്ട് കേട്ടാ.
എപ്പോഴും ഇങ്ങനെ നിറയെ ഉണ്ടായോണ്ട്
ഇനി കിളി തിന്നണൊരു രഹസ്യം കൂടി നമുക്ക് പറഞ്ഞു തരട്ടേ. ഇതുമ്മ കിളി നമ്മൾ കിളിക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത് എന്താ പറയുക, രണ്ട് മുട്ടയിട്ട് അടയിരിക്കുന്ന ഒരു കിളിയാണ് ഇതിലുള്ളത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായില്ലേ ഇതുമ്മ കിളികൾ വസിക്കാൻ തന്നെ തയ്യാറായിട്ടിരിക്കുക. ഇതുമ്മ ഉണ്ടാവണതൊക്കെ അപ്പൊ തന്നെ അവര് കഴിച്ചോളൂ. ഇത് മാത്രമല്ല ഒരു കൂട്ടം കിളികളൂടെ വരും. അതായത് നമ്മുടെ എസ്കാർലറ്റ്, എസ്കാർലറ്റും ഉണ്ടായിരുന്നു കേട്ടോ.
അതുമേ ഉണ്ടായിരുന്നു, അതും തിന്നു.
ഇവിടെ രണ്ടെണ്ണം വലുതുണ്ടായിരുന്നു, അതും തിന്നുപോയി. പിന്നെ നമുക്കിതൊക്കെ ഫ്ലവറിങ്
അത് മുമ്പത്തെ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം.
ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ട് അല്ല മൂന്ന് ജബോട്ടിബയും കാച്ചു എന്നുള്ള ഒരു കാഴ്ചയാണ് ഞാൻ കാണിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് വരുന്നത് നമ്മുടെ പ്രിക്കോസി. പ്രിക്കോസി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ഫ്രൂട്ട് ഉണ്ടാവണ Jaboticaba. ഇത് നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്ത് നമ്മുടെ ചാമ്പകളുടെ ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ പോണത്. അതായത് നമ്മളിവിടെ ഒരുപാട് ചാമ്പകൾ വെച്ചിട്ടുണ്ട്. ഗ്രീൻ ചാമ്പ വെച്ചിട്ടുണ്ട്, ബാലി വെച്ചിട്ടുണ്ട്, ബെല്ല് വെച്ചിട്ടുണ്ട്, തായ്ലൻഡ് റെഡ് വെച്ചിട്ടുണ്ട്, ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഡ്രമ്മിൽ രണ്ട് കടയൊക്കെ വെച്ചിട്ടാട്ടാ വെച്ചിരിക്കുന്നത്. നോക്കിയേ ബാലി, അതുപോലെ ഇത് ഞങ്ങൾ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടാ. ഇത് ഗ്രീൻ ചാമ്പിന്. അപ്പൊ അത് നല്ല രീതിയിൽ കണ്ടോ പൂത്ത് വന്നിരിക്കണേ. പിന്നെ നമ്മുടെ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം വളരെ കുറവും തിക്കായിട്ട് ചെടികൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോകളിൽ ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ അടുപ്പിച്ച് വെക്കരുത്. അപ്പോൾ ഇതുപോലെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനത്തെ നമുക്ക് പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ നിങ്ങളൊക്കെ വെക്കുമ്പോൾ കുറച്ച് അകത്തിയൊക്കെ വെക്കുക. നമ്മളെന്തായാലും ഇപ്പോൾ അടുപ്പിച്ച് സ്ഥലമില്ലാത്ത കാരണം അങ്ങനെ വെച്ച് പോയെന്ന് മാത്രം. അപ്പം എന്താ ഗ്രീൻ ചാമ്പ നമ്മുടെ തായ്ലൻഡ് ചാമ്പ നല്ല രീതിയിൽ ഫ്ലവറിങ് ആയിട്ട് കേട്ടാ. അതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ സ്ഥലമില്ലാത്ത തന്നെ കുറേ ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. അപ്പോൾ ഇപ്പുറത്തേക്ക് വന്നാൽ ഇപ്പുറത്തും ചാമ്പയും ഫ്ലവറിങ് ആയിട്ട് വേണ്ട ചാമ്പകളൊക്കെ പൂത്തു. പിന്നെ ഇതിനെല്ലാത്തിൻ്റെയും ഒരു പ്രായം പക്വതയൊക്കെ ആകുമ്പോഴാട്ടോ വരണത്. ഇപ്പം നമ്മൾ വെച്ചിട്ട് ഏകദേശം രണ്ട് വർഷങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ നമ്മുടെ എല്ലാം ഫ്ലവറിങ്ങിലേക്ക് വന്നു തുടങ്ങി. ഈ ഒരു ചാമ്പ നോക്കിയാൽ നമ്മുടെ സീഡ്ലെസ് ആ സീഡ്ലെസ് ചാമ്പയായിട്ടാ കാണണേ.
സീഡ്ലെസ് ചാമ്പ
അതായത് പ്രാന്ത് പിടിച്ച മാതിരി അത് പൂത്തിരിക്കണ കേട്ടോ. കണ്ട അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ നിങ്ങൾ ഇതുമെന്ന് ആയിരക്കണക്കിന് ചാമ്പക്കായ നമുക്ക് പൊട്ടിക്കാൻ പറ്റൂട്ടോ ഈ പ്രാവശ്യം.
ആ സൈഡിലൊക്കെ ഫുള്ളുണ്ട്.
അപ്പോൾ എല്ലാ സൈഡും ഫുള്ള്. ഇതാണ് ഭ്രാന്ത് പിടിച്ച പോലെ ചെടി പൂക്ക കായ്ക്കാന്നൊക്കെ പറയണത് കേട്ടാ. ഇതുപോലെ നമ്മുടെ ചാമ്പയൊക്കെ പൂക്കാനും കായ്ക്കാനും ഞങ്ങൾ ചെയ്യേണ്ടായിരുന്നത് എന്താണെന്ന് അറിയണ്ടത്? അതായത് നമ്മൾ ചെയ്യണത് നമ്മുടെ ഗ്രീൻ പ്ലാന്റ് വളങ്ങൾ, അതായത് മെയിനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ബ്ലൂം, അതുപോലെ തന്നെ ഈ നൈട്രോക്കിങ്, ഈ രണ്ട് ഐറ്റം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഈ ബ്ലൂം ഒരു ലിറ്റർ വെള്ളത്തിൽ ഈ രണ്ട് മില്ലിയും നൈട്രോക്കിങ് രണ്ട് മില്ലിയും കൂടെ സ്പ്രെഡോൾ എന്ന് പറഞ്ഞൊരു പശ ഒരു മില്ലിയും ചേർക്കും. അതുകൊണ്ട് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു സ്പ്രേ കൊടുക്കുക. മാസത്തിൽ രണ്ട് സ്പ്രേ പോയാൽ മതി. നമ്മുടെ ഏത് പൂക്കാത്ത ചാമ്പയായാലും ഏതായാലും നമുക്ക് ഭ്രാന്ത് പിടിച്ച മാതിരിയല്ല പൂക്ക. പിന്നെ എല്ലാം പിന്നെ കുറെ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് ഈ ലെമൺ പൂക്കുന്നില്ലേ കായ്ക്കുന്നില്ല എന്ന്.
ചാമ്പ മാത്രല്ല കേട്ടാ, ഏത് ഫലവൃക്ഷങ്ങളും
ഒരു ടെൻഷനും വേണ്ട, നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിന്റെ ബ്ലൂമിനായിട്ടൊന്ന് യൂസ് ചെയ്താൽ നിങ്ങൾ ഏത് ലെമണായാലും എന്തായാലും പൂക്കും കായ്ക്കും. നമ്മുടെ അതുപോലെ തന്നെയായിരുന്നു. ഇതൊക്കെ നമ്മുടെ ലെമൺ ഉണ്ടാവണ നോക്കി നിങ്ങൾ. ഇതേ ഇതും ഉണ്ടായിട്ടുണ്ട്. ഇതിനാ സ്പ്രേ കൊടുത്തിട്ടുള്ളത് നമ്മൾ ബ്ലൂമിനായിട്ട് നോക്കുന്നു. ഇതിമൊക്കെ കായ പിടിക്കണ നോക്കിയേ, ഇതേ കൊല കൊലയായിട്ട് ഇനി ഇതേ അപ്പുറത്തുണ്ട്. അപ്പോൾ നമുക്ക് ലെമൺ നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും നമുക്ക് ഈ സ്പ്രേ കൊണ്ട് സാധിച്ചു കേട്ടോ. ഇതെന്നല്ല, ഏത് fruit plants ആയാലും നമുക്ക് അടിപൊളിയാണ്. ലെമൺ ഇഷ്ടം പോലെ പിടിക്കണത്, ഇതൊക്കെ കായ പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ലെമൺ തന്നെ കാണിക്കണം, ആസാം ലെമൺ. ആസാം ലെമൺ ഞാനിവിടെ ഒരു കവറിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതേ പഴുത്തതിൻ്റെ ഉള്ളിൽ വീണു. അപ്പം അതിനെ നമുക്ക് ആദ്യം എടുക്കാം. ഇതാണ് നമ്മുടെ ആസാം ലെമൺ, നല്ല പഴുപ്പ് അതിനുള്ളിൽ വീണു. അത് നല്ല രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ അമ്പത് ലിറ്ററിൻ്റെ ഡമ്മിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതും ഇതേപോലെ തന്നെ ലെമണും നമുക്ക് പൂക്കാതെ നമ്മൾ ഈ നമ്മുടെ ഗ്രീൻ പ്ലാന്റ് വളങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ഇതേപോലെ അടിപൊളിയായിട്ട് കണ്ടത് പൂത്താണ്. ദേ ഇവിടെയൊക്കെ കായ നോക്കിയേ, ഇവിടെ വേറെ ഉണ്ട്, ഇത് ഇത്തിരി കൂടി വലുത്. ദേ അപ്പോൾ ഇതേപോലെ ഏത് ലെമണായാലും നമുക്ക് പൂപ്പിക്കാൻ കായ്പ്പിക്കാം കേട്ടോ. ഇതൊന്ന് ഒന്ന് മുറിച്ച് നോക്കാം, നല്ല പഴുത്ത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുളിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാനാ.
അത്യാവശ്യം വലിപ്പുണ്ടല്ലേ, നല്ല നീളല്.
ആ ഇതാണ് ആസാം ലെമൺ, നല്ല നീരുണ്ട് കേട്ടോ. ഇത് നോക്കി ഞങ്ങൾ കണ്ട, ഇഷ്ടം പോലെ നീരാ.
പുളിപ്പ് നോക്കിയാ എങ്ങനെയാന്ന്?
വലിയ അത്ര വലിയ പുളി എന്ന് പറയാനില്ല, നല്ല നീരുള്ള നല്ല അടിപൊളി നാരങ്ങ കേട്ടോ ആസാം ലെമൺ.
അതല്ലേ കുരുല്ലേ അല്ലേ?
കുരുമില്ല, കുരുവൊന്നും ഇല്ല കണ്ട, സീഡ്ലെസ് ആണ്.
ആ സീഡ്ലെസ്സാ.
പക്ഷെ സീഡ്ലെസിന്റെ മാതിരി ഉള്ള ഒരു ടേസ്റ്റ് അല്ല. അപ്പൊ നമുക്ക് ഈ ലെമണേ നമ്മുടെ ഏത് ആവശ്യങ്ങൾക്കും യൂസ് ചെയ്യാം കേട്ടോ. നല്ല നീരുള്ള അടിപൊളി ലെമണാണ് ഈ ആസാം ലെമൺ. നമ്മുടെ സ്വീറ്റ് ലൂഗി കേട്ടോ. സ്വീറ്റ് ലൂഗി നല്ല രീതിയിൽ ഫ്ലവറിങ് ആയിട്ട് കണ്ടില്ലേ, നിറയെ ഫ്ലവറിങ് ആയിട്ട്. പക്ഷെ ഇതിന് ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചു, വേറെ ഒന്നല്ല. ഞങ്ങളൊരു അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോയിട്ട് രണ്ടു ദിവസം ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോൾ നനയ്ക്കാൻ വിട്ടുപോയപ്പോൾ കണ്ടില്ലേ ഇപ്പം ഉണ്ടായ സംഭവമാണ്. അതിൻ്റെ അടിയിൽ ഇലയൊക്കെ കൊഴിഞ്ഞ് കിടക്കണ.
ആ ഒരു രണ്ട് ദിവസത്തെ ചൂട്, ഇപ്പോഴത്തെ ചൂട് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് പെട്ടെന്ന് ചെടിക്ക് താങ്ങാൻ പറ്റാതായപ്പോൾ വന്നിട്ടുള്ളതാണ് ഈ ഒരു പ്രശ്നം. അപ്പോൾ കുറച്ച് ഫ്രൂട്ടൊക്കെ ഒഴിഞ്ഞു പോയി. പിന്നെ ഞാൻ വന്ന് നമ്മുടെ സ്ട്രെസ് ഔട്ട് എന്ന് പറഞ്ഞ നമ്മുടെ ഐറ്റമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പോൾ രക്ഷപ്പെട്ട് വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥയിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോണത്, സ്ട്രെസ് ഔട്ട്. സ്ട്രെസ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉണ്ടാകുന്ന സമയമാണ് നമുക്ക് ഈ ഒരു ടൈം. ഈ ഒരു ടൈമിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രെസ് ഔട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഐറ്റം നമ്മൾ സ്പ്രേ കൊടുക്കുക. അതായത് ഇത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് എം എല്ലും ഇതിൻ്റെ കൂടെ ഒരു എം എൽ സ്പ്രെഡ് എന്ന് പറഞ്ഞ പശയും ചേർത്തിട്ട് ഇത് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെടികളിൽ ഉണ്ടാകുന്ന മാറ്റം നമ്മൾ തന്നെ കണ്ട് എന്താ പറയുക, നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റാത്തൊരു മാറ്റമാണ് ഈ ഒരു വളത്തിന്. അതായത് ഇത് ശരിക്കും ഒരു മാജിക് വളം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വളമാണ്. നമ്മൾ ജസ്റ്റ് എല്ലാ ചെടികൾക്കും ഒരു സ്പ്രേ ചെയ്ത് പോയാൽ മതി, ആ ചെടി നല്ല ഉഷാറാവും. പ്രത്യേകിച്ച് നമുക്കറിയാലോ ഈ കാലാവസ്ഥ ഇതേപോലെ ചൂട് നിൽക്കുമ്പോൾ ചെടികൾക്ക് ഓടും ഭയങ്കര സ്ട്രെസ്സാണ്. സ്ട്രെസ് ഉണ്ടെങ്കിൽ ആർക്കും എന്ത് എന്തായാലും അതിൻ്റെ ഒരു വളർച്ചയിലേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ട ഒന്നാണ് ഈ സ്ട്രെസ് ഔട്ട്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ നമ്മുടെ സീറ്റ് ലൂബിമ വലിയ വലിയ കായകളൊക്കെ ആയിട്ട് അത് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ആ ഒരു മിസ്സിങ് കാരണം കൊഴിഞ്ഞു പോയതല്ലേ സീറ്റ് ലൂബി. അപ്പോൾ നമ്മളിത് ബ്ലൂമും നൈട്രോക്കിങ്ങും കൊടുക്കുന്നതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈ സ്ട്രെസ് ഔട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ബ്ലൂമും നൈട്രോക്കിങ്ങും കൊടുത്തിട്ടുള്ള ഒരു റിസൾട്ട് അതൊരു ഗംഭീര റിസൾട്ട് തന്നെയാണ് കേട്ടോ. അതിലൊരു മാറ്റമില്ല. ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ വളങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളും. അപ്പോൾ നമുക്കും സ്വന്തം അനുഭവം തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ഈ സീറ്റ് ലൂബി പൂത്തിട്ടുണ്ടായിരുന്നില്ല. പൂക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ, പൂക്കാന്ന് പറഞ്ഞ പിന്നെ അങ്ങോട്ട് പൂത്ത് കായ്ക്ക് തന്നെയാണ്, അതിലൊന്നും ഒരു മാറ്റമില്ല. പിന്നെ ഈ സ്ട്രെസ് ഔട്ടിന്റെ കാര്യം ആരും മറക്കണ്ട. നിങ്ങളിത് കൊടുത്തു, ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് മാറ്റം നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ചെടികളിൽ കാണും. ഇതേ നമ്മുടെ മാവ് നോക്കിയാൽ നിങ്ങൾ മാവും പൂത്തും കാച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പലതരത്തിലെ പല വലിപ്പത്തിലുള്ള മാങ്ങയുണ്ട്, കണ്ണേങ്ങയുണ്ട്, ഫ്ലവർ ഉണ്ട്, മാങ്ങയുണ്ട്. അപ്പൊ എല്ലാം നമ്മുടെ ഒരുവിധമൊക്കെ പൂത്തും കാച്ചും തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ വീഡിയോ പിടിക്കുമ്പോൾ കിളി നമ്മുടെ സൗണ്ട് കണ്ടപ്പോൾ പറന്നു പോയിട്ടാണ്. ഞങ്ങൾ ഈ ഭാഗത്ത് മാറി പോയപ്പോൾ കിളി വന്നിട്ടുണ്ട്. കിളി ഇരിക്കുന്നത് അയ്യോ അതേ പറന്നു പോയി. നമ്മളെ രീതി വന്ന കിളി പറന്നു പോയി. രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കുഞ്ഞു കുഞ്ഞിക്കിളികൾ ഇവിടെ വിരിയിക്കും. അപ്പോൾ അവരെ ശല്യം ചെയ്യാണ്ടാണ് നമ്മളെല്ലാ കാര്യം ചെയ്യണത്. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കാൻ മാത്രമായ കാരണം ഞങ്ങൾ ഇതിൻ്റെ അടുത്തേക്ക് വന്നാൽ അടുത്ത് നമുക്ക് നമ്മുടെ മുസമ്പിയിൽ നിന്നൊരു വിളവെടുപ്പായാലോ. ദേ ഞാൻ ഒരു മുസമ്പി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അതെ കണ്ട എങ്ങനെയാ ഉണ്ടെന്ന് നോക്കട്ടെ. കണ്ടാ പഴുത്തു, അടിപൊളി മുസമ്പി.
ആ പഴുത്തു പഴുത്തു.
മുസമ്പി ഒന്ന് രണ്ട് ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലവറിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് ഉണ്ട് ഇവിടെ, നാഗ്പൂർ ഓറഞ്ച്, അത് ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോട്ടെ കേട്ടാ. ഒരു പീസ് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, എന്നിട്ടൊന്ന് കഴിച്ചോട്ടെ.
പുളി എന്ന് പറയാല്ലേ, മധുരമുണ്ട്. അതായത് ശരിക്കും എനിക്ക് തോന്നുന്നു ഗ്രീൻ പ്ലാനറ്റിന്റെ വളങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ക്വാളിറ്റി കൂടുന്നുണ്ട് കേട്ടോ, ടേസ്റ്റ് കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്വാളിറ്റി കൂടാനും ടേസ്റ്റ് കൂടാനും കായ കൊഴിയാതിരിക്കാനൊക്കെ നമ്മൾ ഫ്രൂട്ടർ എന്ന് പറഞ്ഞൊരു ഐറ്റം കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണമായിരിക്കും കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷേ നമ്മുടെ മാതളത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ആദ്യമേ തൊട്ട് മാതളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതളത്തിന്മേൽ ഫ്ലവറിങ് വരും, അത് കൊഴിഞ്ഞു പോകും, കായ പിടിക്കുന്നില്ല. എനിക്കും അതേ ഒരു അനുഭവമായിട്ട് ഞാനിത് ഫ്രൂട്ടർ പരീക്ഷിച്ച് നോക്കി. നമ്മുടെ വളങ്ങൾ നമ്മൾ തന്നെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നിങ്ങളോട് പറയാറുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് മാതളം നല്ല രീതിയിൽ പിടിച്ചു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് മാതളം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പോൾ അത് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ ഈ ഫ്രൂട്ടർ ചെയ്താൽ ഇത് ഒരുപാട് കായ കൊഴിയാതെ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് കുറേ പേര് നമ്മുടെ നിന്ന് മേടിച്ച് യൂസ് ചെയ്തിട്ട് അവരൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിയാണ് ഞങ്ങളുടെ മാതളമൊക്കെ നല്ല രീതിയിൽ പിടിച്ചു. മാതളം മാത്രമല്ല, നമ്മുടെ ഏത് ഫ്രൂട്ട് fruit plants ആയാലും ഫ്രൂട്ട് ഉണ്ടായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഫ്രൂട്ടർ എന്ന് പറഞ്ഞത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റി കൂടും, അതായത് അതിന് സൈസ് കൂടും, അതുപോലെ തന്നെ കൊഴിച്ചിൽ കുറയും. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റമായിട്ട് ഈ ഫ്രൂട്ടർ. അപ്പോൾ ഈ ഫ്രൂട്ടർ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലി ഫ്രൂട്ടറും ഒരു ഒരു മില്ലി സ്പ്രെഡോളും ചേർത്തിട്ട് നമ്മൾ സ്പ്രേ കൊടുക്കുക. അതായത് ഈ പൂക്കലൊക്കെ വന്ന് കഴിയുമ്പോൾ ഒരു സ്പ്രേ കൊടുക്കുക, ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ ഒരു നോടിയും, അങ്ങനെ രണ്ടോ മൂന്നോ സ്പ്രേ കൊടുത്താൽ മതി. അത് ഏത് ഫ്രൂട്ടായാലും. നമ്മൾ ഒരു പൈനാപ്പിളോട് വെച്ചിരുന്നു കേട്ടോ. അതായത് ലീഫുമ്മ മുള്ളില്ലാത്തൊരു രണ്ട് രണ്ടര മൂന്ന് കിലോനൊക്കെ വരുന്ന വലിയ ചക്ക ഉണ്ടാവുന്ന പൈനാപ്പിൾ കൊണ്ട് കൊണ്ടുവച്ച് ഞാനൊരു ചട്ടിയിലാണ് അത്. അതിന് നല്ലൊരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല വലിപ്പം വരും കേട്ടോ, ഏകദേശം മൂന്ന് കിലോനൊക്കെ വരും. നല്ല അടിപൊളി ചക്കയാണ്.
അതിപ്പോ ഈ ചട്ടിയിലായാ നമുക്കറിയില്ല, നിലത്ത് കുഴിച്ചിടണത്ര.
ആ നിലത്ത് കുഴിച്ചിട്ടെങ്കിൽ സൂപ്പറായാനെ നമ്മൾ ചട്ടിയിലാണ് വെച്ചിരിക്കണേ. അതുപോലെ തന്നെ ഞാൻ വേറെ ഇപ്പുറത്ത് വെച്ചിട്ടുള്ള ഒരു പൈനാപ്പിള്, ആ അപ്പൊ അതും ഫ്ലവറിങ് ആയിട്ടുണ്ട്.
അത് നമ്മള് കഴിച്ചതിന്റെ വാങ്ങിച്ചിട്ട് വന്ന് കഴിച്ചതിന്റെ ഒരു ഇത് കുഴിച്ചിട്ടതാ.
അപ്പൊ അങ്ങനെ പൈനാപ്പിള് കുറേ കാഴ്ചകൾ നമ്മുടെ അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കണേ. അപ്പൊ അപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു വിധമൊക്കെ എല്ലാം പൂത്തിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ഫലവൃക്ഷങ്ങൾ, ഞാൻ ഉദ്ദേശിച്ചത് fruit plants ആയാലും തെങ്ങായാലും ജാതി ആയാലും അല്ലെങ്കിൽ വേറെ എന്ത് റംബുട്ടാനായാലും എന്തായാലും നിങ്ങൾ വെട്ടിക്കളയരുത് കേട്ടോ. നിങ്ങൾ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ യൂസ് ചെയ്യുക, നിങ്ങൾക്ക് അതിൽ നല്ല റിസൾട്ട് കിട്ടും. ഒരു വർഷം നമ്മുടെ കൂടെ നിൽക്കുക, അതായത് ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് അതിലെല്ലാം റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ വേണ്ടവർക്ക് നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പർ കൊടുക്കുന്നതിലേക്ക് നിങ്ങളൊന്ന് ഹായ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളും അയച്ചു തരും. നിങ്ങൾ ഓർഡർ പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ നിങ്ങൾക്ക് കൈകളിലെത്തും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇത് ചെയ്തിട്ടുള്ളൂ. ബാക്കി കാഴ്ചകളൊക്കെ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം. നല്ല നല്ല ഫ്രൂട്ടും ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.